വണ്ടൂർ അത്താണിക്കലിലെ ബിവറേജസ് ഔട്ട്ലെറ്റ് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിനു മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുന്ന സ്ത്രീകളോട് ഒരു സംഘം അപമര്യാദയായി പെരുമാറിയെന്ന് പരാതി. ഇതുമായി ബന്ധപ്പെട്ട് ജനകീയ സമരസമിതി ഭാരവാഹികൾ വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
വണ്ടൂർ അത്താണിക്കലിലെ ബെവറേജസ് ഔട്ട്ലെറ്റ് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുന്ന സ്ത്രീകളോട് ഒരു സംഘം കാറിലെത്തി അപമര്യാദയായി പെരുമാറിയെന്ന് പരാതി. പലതവണ ഇതുവഴി വന്ന് ഇത്തരത്തിൽ ശല്യം ചെയ്തതായും സ്ത്രീകളുടെ പരാതിയിൽ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ജനകീയ സമരസമിതി ഭാരവാഹികൾ വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി.
മൂന്ന് മണി മുതൽ ആറര വരെ സ്ത്രീകളാണ് അവിടെ കൂടുതലായിട്ടുണ്ടാവുക. സ്ത്രീകളെ അടുത്തേക്ക് ആണുങ്ങൾ മദ്യം വാങ്ങാൻ വരുന്ന ആണുങ്ങൾ മദ്യപിക്കാൻ വേണ്ടി വീണ്ടും വരുന്ന സമയത്ത് അവർക്ക് ഈ സ്ത്രീകളോട് പക തോന്നുകയും പല രീതിയിൽ അവരോട് മോശമായി കണ്ട് പെരുമാറുകയും എല്ലാം ചെയ്യലുണ്ട്. പക്ഷേ ഞങ്ങൾ ആദ്യത്തെ ഒരു ആഴ്ചയൊന്നും ഞങ്ങൾ വല്ലാതെ അത് കാര്യമായിട്ട് എടുത്തില്ലായിരുന്നു. ഇപ്പോൾ ഇന്നലെ ഒരു വണ്ടിയിൽ ഒരു സ്വിഫ്റ്റ് കാറിൽ വന്നിട്ട് ആദ്യം അവർ പോയിക്കാണ്ട് സ്ത്രീകളോട് പല അനാവശ്യങ്ങളും പറഞ്ഞുകാണ്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ അവർ തിരിച്ചു വന്നു. പോലീസ് അവിടെ ഉള്ള സമയത്താണ്, രണ്ട് മൂന്ന് പോലീസ് അവിടെ ബിവറേജ് ഔട്ട്ലെറ്റിന്റെ മുന്നിൽ കാവലുള്ള സമയത്താണ് ഇവർ തിരിച്ചും വരുന്നത്. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവർ നല്ല മദ്യലഹരിയിലാണ്. വന്നു കഴിഞ്ഞാൽ സ്ത്രീകളോട് വളരെയധികം മോശകരമായ രീതിയിൽ സംസാരിക്കുകയും ആംഗ്യ ഭാഷയിൽ നമ്മൾ പൊതു സമൂഹത്തിന് മുന്നിൽ കാണിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആംഗ്യ ഭാഷകളൊക്കെയാണ് സ്ത്രീകളോട് അവർ കാണിച്ചിരുന്നത്.
ജനവാസ കേന്ദ്രത്തിൽ പ്രവർത്തനം ആരംഭിച്ച ബെവറേജസ് ഔട്ട്ലെറ്റ് നാട്ടുകാർക്ക് തലവേദനയായി മാറിയിരിക്കുകയാണ്. കേന്ദ്രം ഗ്രാമപ്രദേശത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ കേന്ദ്രത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം തുടരുകയാണ്. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഷിഫ്റ്റ് കാറിലെത്തിയ ഒരു സംഘം യുവാക്കൾ സമരപ്പന്തലിലെ സ്ത്രീകളോട് മോശമായി പെരുമാറിയത്. അവിടെയുണ്ടായിരുന്ന പോലീസുകാർ ഇവരെ താക്കീത് ചെയ്തെങ്കിലും സംഘം പിന്നീട് പലതവണ സമാന രീതിയിൽ ഉപദ്രവം തുടർന്നതായും പരാതിയിൽ പറയുന്നു. സ്ത്രീകളടക്കം വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെത്തിയാണ് പരാതി നൽകിയത്. സ്ത്രീകൾക്ക് വഴി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പോലീസ് തക്ക നടപടിയെടുക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. News bureau, Wandoor.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.